ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഊരുണർത്തൽ പദ്ധതിക്ക് ഓഗസ്റ്റ് 16-ന് തുടക്കമാകും. കുട്ടികളുടെ ഹാജർ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനുമായി ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ കൺവീനറായിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഊരുണർത്തൽ പദ്ധതി. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വിദ്യാഭ്യാസ പ്രവർത്തകരും രക്ഷിതാക്കളും അടങ്ങുന്ന കമ്മിറ്റിയാണ് ഊരുണർത്തൽ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഊരുണർത്തൽ പദ്ധതിയുടെ ഓഗസ്റ്റ് മാസത്തെ അവലോകന യോഗം ഓഗസ്റ്റ് 16-ന് വെള്ളിയാഴ്ച 3 മണിക്ക് നടക്കുമെന്ന് school head master in charge OP Sojan പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരും ജനപ്രതിനിധികളും അവലോകന മീറ്റിംഗിൽ പങ്കെടുക്കും.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആദിവാസി പുനരധിവാസ മേഖലയാണ് ആറളം ഫാം. ഈ പുനരധിവാസ മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിൽ പഠിക്കുന്നത്. ഈ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും ഈ വിദ്യാർത്ഥികളുടെ ഹാജർ നിലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കൾക്ക് വിദ്യാർത്ഥികളുടെ പഠനത്തിലുള്ള ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നതിനുമായി ഊരുണർത്തൽ എന്ന പേരിൽ ഒരു പദ്ധതി സ്കൂളിൽ നടപ്പിലാക്കി വരുന്നു. ത്രിതല പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരാണ് ഈ പദ്ധതിയുടെ കൺവീനർമാർ. ഊരുണർത്തൽ പദ്ധതിയുടെ ഓഗസ്റ്റ് മാസത്തെ മീറ്റിംഗ് 16-ാം തീയതി 3:30-ന് ആറളം ഫാം സ്കൂളിലെ സ്മാർട്ട് റൂമിൽ വെച്ച് നടക്കുന്നു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ST പ്രൊമോട്ടർമാർ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലവന്മാർ, അതോടൊപ്പം പ്രോജക്റ്റ് ഓഫീസർ, കുടുംബശ്രീ കോർഡിനേറ്റർ, ആനിമേറ്റേഴ്സ്, വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവരാണ് ഈ പദ്ധതിയുമായി കൂടിച്ചേർന്ന് നിൽക്കുന്നത്. അതോടൊപ്പം സ്കൂളുമായി അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ള വ്യക്തികളും ഈ ഒരു പദ്ധതിയുമായി കൂടിച്ചേർന്ന് നിൽക്കുന്നു. ഈ പദ്ധതി വിദ്യാർത്ഥികളുടെ ഹാജർ നില കുറയുന്നത് പരിഹരിക്കാൻ ഏറെക്കുറെ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അങ്ങനെ ഈ പദ്ധതിയിലൂടെ കൂടുതൽ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഊരുണർത്തൽ പദ്ധതിക്കും തുടക്കമാവുകയാണ്. വിദ്യാർത്ഥികളുടെ ഹാജർ നില മെച്ചപ്പെടുത്തുന്നതിനും സ്കൂളിലെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനുമായി വേണ്ടി ആണ് ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ കൺവീനറായിട്ടുള്ള ഒരു ഊരുണർത്തൽ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഊരുണർത്തൽ പദ്ധതിയുടെ ആഗസ്റ്റ് മാസത്തെ മീറ്റിംഗ് അത് അവലോകന മീറ്റിംഗായി ആഗസ്റ്റ് മാസം 16-ാം തീയതി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഈ ഊരുണർത്തൽ പദ്ധതിയിൽ പങ്കാളികളാകും. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഊരുമൂപ്പന്മാരുമൊക്കെ പങ്കെടുക്കുന്ന ഈ മഹത്തായ പദ്ധതി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിലെ വിദ്യാർത്ഥികളുടെ ഹാജർ നില മെച്ചപ്പെടുത്തുന്നതിനും കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനുമാണ് എന്ന് ഇവർ പറയുന്നു. ആറളം ഫാമിൽ നിന്ന് KB Uthaman, AJ NET News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.